എല്ലാരും ശരിക്കും നിന്ന് കണ്ടോളിട്ടോ. ഈ കോലല്ല ഇനി ലാസ്റ്റ് ഞാനുണ്ടാവുക. നിങ്ങൾക്ക് ആളെ വരെ മനസ്സിലാവാത്ത കോലത്തിലേക്ക് ഇവളെന്നെ മാറ്റാൻ പോവാ. അതിന് വേണ്ടിട്ട് ആദ്യം ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഓള്. പിന്നെന്താ ഉലുവ എന്തോ ഇട്ട്, കറുകപ്പട്ടേന്റെ ഇല ഇട്ട്, പിന്നെ കരിവേപ്പിന്റെ ഇല ഇട്ട്, ലാസ്റ്റ് ഇതാ ഇനി വാരിയിട്ട്. ഇനി ഓളൊരു കുത്തി ഇളക്കലുണ്ട് പൊന്നോ, സഹിക്കൂല. പിന്നെ പോരാത്തതിന് കുറച്ച് ഉപ്പും ചേർത്ത്, അതും കൂടി ചേർത്തപ്പോ ഓള് വെളുങ്ങനെ വെളുത്തോണ്ടിരുന്ന ഞാനാ ഇപ്പൊ അതേ കരിമുട്ടിയായി. പിന്നെ ദാ ഒറ്റയ്ക്ക് പോണ്ട, കൂട്ടിന് ഇതാ ആളെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും പച്ചമുളകും ഒക്കെ കൂടി കുത്തി ചതച്ചങ്ങാണ്ട് അതും ചേർത്ത്. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ ദാ തക്കാളിനെയാണ് ചേർത്തത്. തക്കാളി ഇന്നെ പോലെ അല്ലേന്നു കേട്ടോ, നീട്ടിങ്ങനെ നിൽക്കുക. അത് കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ടാന്ന് തോന്നിട്ട് നല്ല കുത്തി ഇളക്കി ഒരു പരുവാക്കി. നിങ്ങളൊക്കെ വാടി കുഴഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാ മസാലകളും ചേർത്തുങ്ങാണ്ട് ആ കോഴിയിറച്ചിനോട് ചേർത്തത്. ഒരു തുള്ളി വെള്ളം കിട്ടാതെ ചാവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. എന്നിട്ടും ഓളെ ഇളക്കലൊക്കെ നിർത്തിയിട്ടില്ല കേട്ടോ. നല്ലോണം അങ്ങനെ ഇളക്കി മറിക്കാണ്. ഈ പൊന്തി കിടക്കുന്ന സാധനങ്ങളൊക്കെ കുത്തി പിടിച്ച് താത്താൻ. ആ ഇറച്ചിന്റെ കൂട്ടത്തിലാണെങ്കിലോ കുറച്ച് പള്ള ചാടിയതും കുറച്ച് മസിൽ ഏൽപ്പിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഓളതൊക്കെ ഏതായാലും കുത്തി ഇളക്കി ഒതുക്കി പരുവാക്കി അടച്ചു വെച്ചു. അടച്ചു വെച്ച് ഓളോളെ പണിക്ക് പോയി സമാധാനിച്ച് നിൽക്കുമ്പോ അതാ പിന്നെയും ചട്ടകം കൊണ്ട് വരുന്നു. ആ ആ അതെന്താ അത് വേറെന്തോന്ന് ചേർക്കണ്ടല്ലോ. ആ ഇവനാണ് കിഴങ്ങ്. നമ്മളെ ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചില്ലാത്തന്നേ ഈ കിഴങ്ങിനിട്ടുങ്ങാണ്ടാ ഓള് ഇറച്ചിക്കറി ഉണ്ടാക്കല്. കുറച്ച് ചിക്കൻ മസാല വാരിടും. പിന്നെ ദാ ഓള് കറി ഒന്ന് കളറാക്കണം എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു പച്ച ഇല, എന്താ അതിന്റെ പേര്, ആ മല്ലിച്ചപ്പ്, അതും വാരിയിട്ട്. ഇനി ലാസ്റ്റ് ഉണ്ടോക്കൊരു ഇളക്കല് മക്കളെ, സഹിക്കൂല. കുത്തി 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 ഇളക്കാണ്. ഇങ്ങനെ കുത്തി ഇളക്കിയില്ലെങ്കിൽ ഞങ്ങള് നല്ലോണം തളച്ച് തളച്ച് തളച്ചന്നെയാ വെന്തോണ്ടിരുന്നീന്. ഓള് പിന്നെ ഓളൊരു സമാധാനത്തിന് വന്ന് കുത്തി ഇളക്ക കണ്ടോ. ഇനി അവളെന്തോ ഉപ്പോ എരിയോ പുളിയോ എന്തൊക്കെയോ നോക്കിയിട്ട് പാകാണോ നോക്കണ്ടോലെ, അതിനാണ് ഇത് പിന്നെയും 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 വന്ന് ഇങ്ങനെ ഇളക്കണത്. ഹാവൂ, എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങള് വെന്തൊരു പരുവായി. ആ കുറച്ച് വേദന സഹിച്ചാൽ എന്താ, ഓലെല്ലാരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണ്ടല്ലോ ഞങ്ങളെയും കൂട്ടിയിട്ട്. അത് കാണുമ്പോഴാ ഒരു സമാധാനം. ഇത്രയും നേരം വേദന സഹിച്ചാൽ എന്താ, അതൊരു സന്തോഷത്തിനായില്ലേ. അപ്പൊ ഞോള് ചോറ് നോട്ടോ, അത് നോക്കി വെള്ളം ഇറക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിക്കോളി. ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ആ കറീന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. കിഴങ്ങിടണം നിർബന്ധമില്ല കേട്ടോ, അത് ഓള് രാവിലേക്ക് കറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നീട്ടി ഉണ്ടാക്കിയതാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഓളെ സപ്പോർട്ട് ചെയ്യട്ടോ.